ഹലോ മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലെ എല്ലാവരും പാചകമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണോ? നല്ല മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ. അവിടെയൊക്കെ എങ്ങനെയാ? ഞങ്ങൾക്ക് ഇന്നലെ ഇവിടെ കളക്ടർ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ച് രാവിലെ നല്ല വെയിലായിരിക്കുമെന്ന്. സാധാരണ തലേ ദിവസം ന്യൂസിൽ നമ്മൾ അവധിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മിക്കവാറും നല്ല വെയിലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് തുണിയൊക്കെ അലക്കി നല്ല സൂപ്പറാക്കി ഉണങ്ങിയൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേങ്കിൽ ഇന്നെന്തോ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല മഴ തന്നെ. ഇപ്പം പുറത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നില്ല. അത് ഒന്നാമത് ഈ മഴക്കാറിൻ്റെ ഒരു ഇരുട്ടും ആകപ്പാടൊരു ഇറിറ്റേഷൻ, വീഡിയോ എടുത്തിട്ടൊന്നും ഇതാവുന്നില്ല, ഒരു തെളിച്ചമില്ലാത്ത പോലൊക്കെ ഒരു തോന്നൽ. പുറത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നില്ല, നല്ല മഴ. എൻ്റെ തുണിയൊക്കെ ഇങ്ങനെ ഡ്രയറിനകത്ത് കിടന്നിട്ട് അവിടെ അങ്ങനെ കിടക്കുക, വിരിച്ചിടാനായിട്ട് പറ്റുന്നേയില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ അഴകളൊക്കെ കെട്ടി ഒക്കെ ഉണക്കി എടുക്കണം. പിന്നെ എന്തൊക്കെയുണ്ട്? ഇന്ന് ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പോണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലാന്നേ. ഇങ്ങനെയുള്ള സമയത്തൊക്കെ എവിടെയെങ്കിലും പോണത് ഭയങ്കര ഇറിറ്റേഷനാണ്. വീട്ടിലിങ്ങനെ സുഖമായിട്ട് മൂടി പുതച്ച് കിടക്കാൻ തോന്നും അല്ലേ? അങ്ങനെ തോന്നാറുണ്ടോ? ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച്, കട്ടൻ ചായയും എന്തെന്നാ കപ്പലണ്ടി വറുത്തത്, അരി വറുത്തത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല സുഖമായിരിക്കും ഈ ഒരു സമയത്ത് കഴിക്കാനായിട്ട്. നമുക്കിങ്ങനെ കുറുകുറുന്ന് കുറിച്ചുകൊണ്ടിരിക്കാമല്ലോ. അപ്പം ഇന്ന് രാവിലത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവും പഴവും ഉണ്ട്. രാവിലെ എളുപ്പപ്പണിയാണല്ലോ എന്ന് കരുതിക്കൊണ്ട് അത്തേ കയറി പിടിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളക്. ഈ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി ഇടുകയില്ല കേട്ടോ. കാരണം ഈ പിള്ളേർ ഇഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും അവർക്കിഷ്ടമല്ല ഈ ഇഞ്ചി കടിക്കുന്നത്. അതുകൊണ്ട് കറക്റ്റ് ഇവർക്ക് തന്നെ കിട്ടും. ചെറിയ കുരുകുരൂന്ന് എരിഞ്ഞിട്ടാലും ഈ പിള്ളേർക്ക് അത് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇഞ്ചി ഇല്ലാതൊക്കെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. കറിവേപ്പില എടുക്കാൻ പോകാനായിട്ട് മഴ കാരണം പറ്റിയതുമില്ല. അതുകൊണ്ട് എന്ത് ഇന്നത്തെ ഉപ്പുമാവ് ഒരു ഉടായിപ്പ് ഉപ്പുമാവാണ് കേട്ടോ. എനിക്ക് ഈ കുഴ കുടയൊക്കെ പിടിച്ചുകൊണ്ട് ഈ മഴയത്തേക്ക് ഇറങ്ങി ഈ രാവിലെ തന്നെ ഇറങ്ങിപ്പോക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തണുപ്പ് അസഹനീയമാണ്, ആകെപ്പാടെ പ്രശ്നം. അപ്പോൾ എന്തായാലും നമുക്കിതൊന്നും ഇല്ലാതെ ഇന്നങ്ങോട്ട് ഉപ്പുമാവ് അങ്ങോട്ട് ഉണ്ടാക്കാം ഉണ്ടാക്കിയാലൊന്ന് ഞാനും വിചാരിച്ചു. ആരറിയാൻ ഇതൊക്കെ, ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് തിരിച്ചറിയാനൊക്കെ ഉള്ള ശേഷിയൊന്നും അവർക്കൊന്നും ഇല്ലല്ലോ. രാവിലെ പിന്നെ എന്തായാലും എഴുന്നേൽക്കുന്ന വഴി വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കും കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ വെള്ളം തിളപ്പിക്കലൊന്നും നടന്നില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ എന്താ, പുറത്തു പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ, നമ്മുടെ മെയിൻ ചാനലിൽ ഇന്നലെ ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ച് പറയുമോ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ട് കേട്ടോ. എന്നിട്ട് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. കാരണം എന്താണെന്നറിയോ, മിക്ക വീടുകളിലും വണ്ടി ഉണ്ടാവും, കാറ് ഉണ്ടാവും. പക്ഷേ എന്നുണ്ടെങ്കിൽ ആരും ഇത് എടുക്കലില്ല കേട്ടോ. എല്ലാവരും സുഖമായിട്ടിങ്ങനെ കയറിയിരുന്നങ്ങോട്ട് പോവും. ഹസ്ബൻഡ് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഡ്രൈവ് ചെയ്യും, അതിൻ്റെ കൂടെ കയറിയിരുന്നങ്ങ് പോകലൊക്കെയാണ് മിക്കവരുടെയും പരിപാടി. എല്ലാവർക്കും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുപോയി, എനിക്കതായിരുന്നു കേട്ടോ ഇഷ്ടം. കാഴ്ചകളൊക്കെ കണ്ടുപോയി ഇങ്ങനെ കലവല കലവലാന്നൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നതിനോടായിരുന്നു താല്പര്യം. അതുകൊണ്ട് ഞാനും ഒരു ലൈസൻസ് എടുത്ത് എത്ര ഒരു പത്ത് പത്ത് വർഷക്കാലം ഞാൻ ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം അവസാനം ഇത് വണ്ടി ഓടിക്കേണ്ട സമയമായപ്പോഴത്തേക്കും ആക്സിലേറ്റർ ഏതാ, ക്ലച്ച് ഏതാ, ബ്രേക്ക് ഏതാന്ന് വരെ ഞാൻ മറന്നുപോയി. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ആ സമയത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ബിജു ഉണ്ടായിരുന്ന കാരണം എനിക്ക് ഓടിക്കേണ്ടിയേ വന്നിട്ടില്ല. മാത്രമല്ല ഈ ലൈസൻസ് കിട്ടി പിറ്റേ ആഴ്ചയായപ്പോഴത്തേക്കും മൂത്ത മോള് മാളുവിനെ പ്രഗ്നൻ്റായി. പിന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഓടിക്കേണ്ട ഒരു സമയം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയൊരവസ്ഥ വന്നു. അപ്പം ഞാൻ പറഞ്ഞതെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ വണ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ലൈസൻസൊക്കെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാണ്ടേ ഇതൊക്കെ ഒന്ന് എടുത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറക്കണം. പിന്നെ വേറെ കാര്യം മിക്കവരും അതിനകത്ത് പറഞ്ഞത് എന്നാണെന്നറിയാവോ, ഇപ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ കൂടെയൊക്കെ, അപ്പം നമ്മളിപ്പോൾ വണ്ടിയൊക്കെ ഓടിച്ച് ലൈസൻസൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ മിക്കവാറും ഹസ്ബൻഡൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരുന്ന് വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കാനൊക്കെ നോക്കൂലേ. എൻ്റെ പൊന്ന സഹോദരങ്ങളെ, അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. നമുക്കില്ലാത്ത കുറ്റങ്ങളുണ്ടാവത്തില്ലെന്നേ. കുറ്റങ്ങൾ മാത്രം, ഇങ്ങനെയാണ് ഓടിക്കുന്നത്, അങ്ങനെയാണ് ഓടിക്കുന്നത്, അപ്പുറത്തുനിന്നാണ് ഓടിക്കുന്നത്, ഇങ്ങോട്ടാണ്, എൻ്റെ പൊന്നെ ചീത്തയുടെ അഭിഷേകമായിരിക്കും. അതിനൊരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു കാരണവശാലും ഇവരുടെ കൂടെ ഇരുന്ന് ഡ്രൈവിങ് പഠിക്കരുത് കേട്ടോ. നല്ല ഒന്നാം തരമായിട്ട് ഡ്രൈവിങ് പഠിപ്പിക്കും. നമ്മുടെ ഡ്രൈവിങ് സ്കൂളിലൊക്കെ ഈ കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട്, അതായത് ഡ്രൈവിങ് ലൈസൻസ് എടുത്തവർക്ക് പഠിക്കുന്ന കുട്ടികളുടെ കൂടെയല്ല, അല്ലാതെ നമുക്ക് കിലോമീറ്റർ ഓടാനായിട്ട് മണിക്കൂറിന് ഇത്ര രൂപ എന്നും പറഞ്ഞിട്ട് വലിയ എമൗണ്ടൊന്നുമില്ല, ഇരുപതോ മുപ്പതോ അങ്ങനെ എങ്ങാണ്ടൊക്കെ ആയിരുന്നു അന്ന്. ഇപ്പം എത്രയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കിലോമീറ്റർ ഓടാനായിട്ട് നമുക്ക് ആളെ കിട്ടും. വണ്ടി ഒന്നുകിൽ നമ്മുടെ വണ്ടിയിൽ ഓടിപ്പിക്കും, ഇല്ലെങ്കിൽ അവരുടെ വണ്ടിയിൽ ഓടിക്കും. ഇത് നമ്മളൊന്ന് പോയി ഒരു വൺ വീക്ക് ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വീട്ടിൽ പാരൻസ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾ അത്യാവശ്യം മെച്യൂരിറ്റിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലൊന്ന് ഇരുത്തിയിട്ട് അവരെയും കൂട്ടിയിട്ട് ഡ്രൈവിങ്ങിന് പോവുക. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ലെഫ്റ്റ് സൈഡൊക്കെ ഒന്ന് നോക്കിയിട്ടേ ഒരേ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അത് നമ്മുടെ റൈറ്റ് സൈഡ് നമുക്ക് വലിയ പ്രശ്നം വരത്തില്ല, കാരണം നമ്മുടെ സൈഡാണല്ലോ. ഈ ലെഫ്റ്റ് സൈഡ് നമുക്ക് ഇത്തിരി ഒരു പ്രശ്നം വരുമല്ലോ. അപ്പോൾ അത് കാരണം അവിടെ ഇരുത്തിയിട്ട് സൈഡൊക്കെ ഒന്ന് നോക്കി കറക്റ്റ് ചെയ്ത് ഓടിച്ച് നമുക്കൊന്ന് ശീലമായി കുറച്ചൊന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്ക് തന്നെ എടുത്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് അതുപോലെ തന്നെ താനൊക്കെ ഒന്ന് എടുത്ത് മിക്കവർക്കും ഇത് തിരിച്ചുകൊണ്ട് വരാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ എനിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ കിലോമീറ്ററുകൾ വേണമായിരുന്നു കേട്ടോ. രണ്ട് ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ വണ്ടി വളച്ചുകൊണ്ട് പോരുമായിരുന്നുള്ളൂ. അപ്പം ഞാനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോവും. നേരെ പോയിട്ട് നമുക്ക് എവിടാണോ സ്ഥലം കംഫർട്ടായിട്ട് കിട്ടുന്നത് അവിടെ വെച്ചിട്ടേ ഈ സംഭവം റിവേഴ്സ് നമ്മൾ തിരിച്ചിങ്ങോട്ട് പോരുള്ളൂ, വളച്ചുകൊണ്ട് പോരുള്ളൂ. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു സ്ഥലമൊക്കെ നോക്കി കറക്റ്റ് ചെയ്തൊക്കെ പോരുവാണെങ്കിൽ പ്രശ്നമൊന്നുമില്ലാന്നേ. ടെൻഷൻ അടിച്ചൊന്നും ആരും വണ്ടി ഓടിക്കാതെ ഒന്നും ഇരിക്കരുത് കേട്ടോ. വണ്ടി ഓടിക്കുന്ന കാര്യം പറഞ്ഞ് ഞാൻ മറന്നുപോയി. ഇന്ന് നമുക്ക് നല്ല എന്താ പറയുക, പാളയംകോടൻ ഇത് വാഴേൻ്റെ വാഴ വാഴപ്പിണ്ടി കിട്ടി. വാഴപ്പിണ്ടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിട്ടു കൊടുക്കുന്ന പരിപാടിയില്ല. അച്ചാറായി, തോരനായി, പയറിട്ട് വെക്കലായി, മോരിൻ്റെ കൂടെ വെക്കലായി. എനിക്കറിയാൻ വയ്യ എന്തൊക്കെ കാണിച്ചു കൂട്ടുമോയെന്ന് അറിയത്തില്ല. ഇന്നിപ്പോൾ എന്തായാലും നമുക്കിത് കുരു കുരുവെന്നാണ് അരിഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് വൻപയറില്ലേ, ചുവന്ന പയർ, പയറിൻ്റെ കൂടെ തോരൻ വെക്കാം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറ്റിൽ നിന്ന് പോകാനൊക്കെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ സംഭവം കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. വാഴപ്പിണ്ടി എന്തോരം രോഗങ്ങൾക്ക് സൗഖ്യം നൽകുന്ന കാരണം സംഭവം എന്നറിയാവോ? ഇതൊന്നും നമ്മൾ ഒരു കാരണവശാലും വെറുതെ കളയരുത്. വാഴയുടെ മാങ്ങ പോലും വെറുതെ കളയരുതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളതെടുക്കാറില്ല, അത് വേറെ കാര്യം. എന്തായാലും വാഴപ്പിണ്ടി കളയുന്നൊന്നും വെറുതെ കളയരുത് കേട്ടോ. അതൊക്കെ പെറുക്കിക്കൊണ്ട് വരിക എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും. വാഴപ്പിണ്ടി, വാഴച്ചുണ്ട്, അതായത് വാഴക്കുടപ്പൻ, ഞങ്ങളിങ്ങോട്ട് വാഴച്ചുണ്ടെന്നൊക്കെ പറയും. ഇതൊന്നും നമ്മൾ വെറുതെ കളയരുത്. ഞാനെന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഉപ്പും അതുപോലെ തന്നെ പയറും വാഴ വാഴപ്പിണ്ടി അരിഞ്ഞും കൂടെ കൂടിയിട്ട് കുക്കറിലിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കും. ഒറ്റ വിസിൽ മതി, സുഖമായിട്ട്. ഈ പാളയംകോടൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് സാധാരണ ഉള്ളിയും നമ്മുടെ ക്രഷ് ചില്ലിയും കൂടി ഇട്ടിട്ട് ചതച്ചിട്ടാണ്, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ക്രഷ് ചില്ലിയും കൂടി ഇട്ട് ചതച്ചിട്ടാണ് ഞാൻ തോരൻ ഉണ്ടാക്കുന്നത്. ഇന്ന് പക്ഷേ എനിക്ക് ഈ ഇടിയനുണ്ടല്ലോ, ഇടിയൻ എടുത്ത് ഇടിക്കാനായിട്ട് ഭയങ്കര മടി. അതായത് ആ കല്ല് കഴുകി വയ്ക്കാനും എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഇപ്പോൾ മിക്കവാറും ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയാമോ, നമ്മുടെ ചോപ്പിംഗ് ബോർഡിൽ വെച്ചിട്ട് പതിയെ ഒന്ന് ചതച്ചെടുക്കും കേട്ടോ. കുഴി മടിച്ചാണ് ഈയിടെയായിട്ട് എൻ്റെ ദൈവമേ എന്താണ് ഇങ്ങനെ മടിയെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ടപ്പോൾ അതിൻ്റെ കൂടെ ക്രഷ് ചില്ലി ഇടത്തില്ല, സാധാരണ നോർമൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. എനിക്ക് വയ്യ, വല്ലവരും എന്നെ തല്ലി കൊല്ലുവാവോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയത്. അത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. ഈ ആ ഇടിയനെടുത്ത് പോക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വയ്യ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഇത് ഈ നമ്മുടെ ഈ പാത്രം ഉണ്ടല്ലോ, നേരത്തെ ഞാൻ ഫസ്റ്റ് മേടിച്ച നോൺ സ്റ്റിക്കിൻ്റെ കടായി ആയിരുന്നു കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ. പക്ഷെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് വർഷമൊക്കെ അതിനകത്ത് യൂസ് ചെയ്തെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനകത്ത് എന്താ പറയുക, എട്ട് വർഷമല്ല അതിൽ കൂടുതലായിട്ടോ, അതിൻ്റെ ആ ഒരു കോട്ടിങ് പോയി തുടങ്ങി. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീലൂളില്ലേ പാത്രം കഴുകുന്നത്, അതെനിക്ക് പാത്രം കളയാനായിട്ട് തോന്നിയതേ ഇല്ല. കാരണം നല്ല കട്ടിയുണ്ട് അതിനെ, അപ്പോൾ നല്ല അടിക്കൊന്നും അങ്ങനെ പിടിക്കുകയില്ല, നല്ല കട്ടിയുള്ള പാത്രം. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റീലൂളും കൊണ്ട് അതിൻ്റെ ആ ഒരു ബ്ലാക്ക് പോർഷനില്ലേ അതൊക്കെ അങ്ങോട്ട് ചിരണ്ടി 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 കളഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു രീതിയിൽ കിട്ടി കേട്ടോ. കാരണം ഈ അരി വറക്കാനും കപ്പലണ്ടി വറക്കാനൊക്കെ ഈ സാധനം എന്നെ ബെസ്റ്റാണെന്നറിയാവോ. അത് വേറെ നമ്മൾ ഏതെങ്കിലുമൊക്കെ പാത്രത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ട് അടുക്കി പിടിക്കും, ഇങ്ങനെ കരിഞ്ഞു പോകുന്ന പോലെയാവും. ഇതാവുമ്പോൾ നല്ല കട്ടിയുള്ളത് കാരണം എന്താ പറയുക, നല്ല നല്ല ക്ലിയറായിട്ട് നല്ല നന്നായിട്ട് ഉണ്ടാക്കി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കളഞ്ഞില്ല. പിന്നെ ചില പാത്രങ്ങളോട് നമുക്കൊരു മമത ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു സംഭവം, ഒരു അറ്റാച്ച്മെൻറ്റ് ഈ പാത്രത്തിനോട് എനിക്കുണ്ട്. എനിക്കിത് കറക്റ്റ് ഒരു പാകത്തിനുള്ളൊരു പാത്രമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് ഞാനിതുപോലെ തോരനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ എടുക്കും, എടുക്കാതിരിക്കുന്നത് ശരിയല്ല, അതിന് വല്ല വിഷമായെങ്കിലോ അല്ലേ. അപ്പോൾ ഞാൻ എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് തേങ്ങയൊക്കെ നന്നായിട്ട് ചേർത്ത് ഞാൻ ഇത് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു. ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം എന്നറിയാമോ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ ഓരോ പ്രാവശ്യം ഇരിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസായിരുന്നു. ഇപ്രാവശ്യം വീഡിയോ എടുത്തത് ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനേ പറ്റിയില്ല. കാരണം ഞാനിത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ നേരത്തെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നെറ്റില്ല. അങ്ങനെ ഒത്തിരി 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 തടസ്സങ്ങളായിരുന്നു ഇന്നലത്തെ വീഡിയോയ്ക്ക്. അതുകൊണ്ട് ഇന്നലെ രണ്ട് ചാനലിലും വീഡിയോ ഇട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ പോരുന്നത്. നോക്കാം ഇന്ന് എന്താവും എന്നുള്ളത് എനിക്കറിയത്തില്ല. കറണ്ടാണെങ്കിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കണു. മൊത്തത്തിൽ ഇടങ്ങേറാണെന്നേ. അങ്ങോട്ട് അങ്ങനെയൊക്കെയാണോ? മഴയും പ്രശ്നങ്ങളും ഒക്കെ വന്നതുകൊണ്ടാണോ എന്തോ ആയിരിക്കും, അറിയത്തില്ല ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാവുന്നൊന്നും. ഇവിടെ പെട്ടെന്ന് വരും, നെടുമ്പാശ്ശേരി ആയത് കാരണം പെട്ടെന്ന് തന്നെ കറണ്ട് പോയാലും പെട്ടെന്ന് തന്നെ വരും കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പവറും നെറ്റും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പോവാനായിട്ടൊന്ന് റെഡി ആവണം. ആകപ്പാടെ കൺഫ്യൂഷനാണ്, ഇന്ന് എങ്ങനെ പോവും, പോണോ, മഴയുള്ളതൊക്കെ ആയതുകൊണ്ടേ ആകപ്പാടെ കൺഫ്യൂഷനിലിരിക്കുക. മുടിയാണെങ്കിൽ ഉണങ്ങിയിട്ടില്ല. മഴ വരുന്നത് ഞാൻ ഇന്നലെ രാത്രി കഴുകിയിട്ട് കിടന്നാലോ എന്ന് വിചാരിച്ചാൽ, പിന്നെ വിചാരിച്ചു വേണ്ട രാവിലെ തന്നെ കഴുകാമെന്ന്. പക്ഷേ മുടി ശരിക്കും ഉണങ്ങിയില്ല, മൊത്തത്തിൽ പ്രശ്നമായി. എന്തായാലും ഒന്ന് ചീവി കെട്ടി ഒതുക്കിയിട്ട് നമുക്കൊന്ന് പോവാം. ചെറിയൊരു ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഇന്നും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം തുടങ്ങുകയല്ലേ. അപ്പോൾ അത് കാരണം ഇന്നവർ ഫംഗ്ഷൻ, ഹൗസ് വാമിങ് നേരത്തെ കഴിഞ്ഞതായിരുന്നു, ഫംഗ്ഷൻ അങ്ങ് നടത്തി നിർത്തുകയാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതിന് പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. സാരി ഉടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണു. ചുരിദാർ എടുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിക്കും പീക്കോനൊന്നും അതൊന്നും സഹിക്കണില്ല. ഇതൊക്കെ എന്തിന് വെച്ചുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര പ്രശ്നം. അപ്പോൾ ഒരു പ്രകാരത്തിൽ വലിച്ച് വാരി ഉടുത്ത്, എളുപ്പമാണല്ലോ ഈ മറ്റേ ഈ കട്ടി കുറഞ്ഞ സാരി ആയതുകൊണ്ട് കുഴപ്പമില്ല, മഴ നനഞ്ഞാലും വലിയ പ്രശ്നമൊന്നും വരത്തില്ല. അപ്പോൾ അത് കാരണം ഇതാണ് എടുത്ത് ഉടുത്തത്. ഉടുത്തിട്ടെങ്ങും ശരിയായിട്ടൊന്നുമില്ല. പെട്ടെന്ന് ഇത് ഒന്നാമത് എനിക്ക് കുറച്ചധികം സമയം വേണം ഉടുക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ തല ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആകപ്പാട് ഇറിറ്റേഷൻ. എനിക്ക് മുടി മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അഴിച്ചിട്ടുണ്ട് പോലൊക്കെ ആകെ പ്രശ്നമാണ്. കെട്ടി വെക്കുന്നത് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പം എന്തായാലും നമ്മൾ റെഡിയായി, ഇനി പോയിട്ട് വരാം.